ആറളം കാർഷിക ഫാമിലെ ഒന്നാം ബ്ലോക്കിൽ വെള്ളപ്പാറ എന്ന സ്ഥലത്ത് നിന്നാണ് ഉഗ്രസ്ഫോടനശേഷിയുള്ള പന്നിപ്പടക്കം കണ്ടെത്തിയത്. ഫാമിലെ തൊഴിലാളികൾ കാട് വയക്കുന്നതിനിടെയാണ് പന്നിപ്പടക്കം ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ ഫാം അധികൃതരെ വിവരമറിയിക്കുകയുമായിരുന്നു. ഫാമിൽ നിന്നും വന്ന കുട്ടിയാന കരിക്കോട്ടക്കരിയിൽ വെച്ച് രണ്ടാഴ്ച മുമ്പ് ചെരിഞ്ഞിരുന്നു. പന്നിപ്പടക്കമെടുത്ത കാട്ടാനയ്ക്ക് അതിഗുരുതരമായ പരിക്ക് പറ്റിയതിനെ തുടർന്നാണ് കാട്ടാന ചെരിഞ്ഞത് എന്ന് മനസ്സിലായിരുന്നു. ഇതേ തുടർന്ന് ബോംബ് സ്ക്വാഡ് ഫാമിലെ വിവിധ ബ്ലോക്കുകളിൽ പരിശോധന നടത്തിയപ്പോൾ പല ബ്ലോക്കുകളിൽ നിന്നും പന്നിപ്പടക്കം കണ്ടെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ആറളം ഫാം ഒന്നാം ബ്ലോക്കിൽ വെച്ച് വീണ്ടും പന്നിപ്പടക്കം കണ്ടത്. പന്നി ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളെ വേട്ടയാടുന്നതിനായി വെച്ചതാകാം പന്നിപ്പടക്കം എന്നും പറയപ്പെടുന്നുണ്ട്. തൊഴിലാളികൾ കാട് വയക്കാൻ ചെല്ലുമ്പോൾ പന്നിപ്പടക്കം പൊട്ടുന്നതും നിത്യസംഭവമാണെന്നും വാഹനങ്ങൾ ഫാമിനുള്ളിലൂടെ കടന്നു പോകുമ്പോൾ ടയറിനടിയിൽപ്പെട്ടും പന്നിപ്പടക്കം പൊട്ടാറുണ്ടെന്നും ഇവർ പറയുന്നു. ഫാം അധികൃതർ വിവരമറിയിച്ചതിനെ തുടർന്ന് ആറളം SI Rajeevan, Jose P Jose എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി പന്നിപ്പടക്കം നിർവീര്യമാക്കുന്നതിനായി സ്റ്റേഷനിലേക്ക് മാറ്റി.
നാല് തൊഴിലാളികൾ ഇവിടെ ഫീൽഡ് വർക്കിന് വരുന്നതാണ്. അപ്പോൾ ഇവിടെ ഈ പന്നിപ്പടക്കം ഞങ്ങൾ കണ്ടിട്ടില്ല. മൂന്ന് തൊഴിലാളികളും അത് കടന്നാണ് പോയത്. വേറെ തൊഴിലാളി വന്നിട്ടാണ് അത് കണ്ടത്. ഞങ്ങൾ അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടത്. ഇത് പല പ്രാവശ്യവും ഈ ഫാമിൽ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
നിന്ന് വീണ്ടും പന്നിപ്പടക്കം കണ്ടെത്തിയിരിക്കുകയാണ്. ഇന്നിപ്പോൾ തൊഴിലാളികൾ, ഇവിടെ ജോലിക്കെത്തിയ തൊഴിലാളികൾ അത്ഭുതകരമായി ഈ പന്നിപ്പടക്കമുള്ള ഭാഗത്തൂടെ ഇവർ നടന്നു പോകുമ്പോൾ അത് അത്ഭുതകരമായാണ് അവർ രക്ഷപ്പെടുന്നത്. കാരണം ഇത് കയറി ചവിട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് പൊട്ടുന്ന ഒരവസ്ഥ ഉണ്ടാകുമായിരുന്നു. എന്തായാലും 4 തൊഴിലാളികൾ ഇവിടെ ജോലിക്കെത്തിയപ്പോൾ അതിനകത്ത് 3 പേരും ഇതിനെ കടന്നാണ് അപ്പുറത്തേക്ക് പോയത്. പക്ഷെ പിന്നീട് ഒരു തൊഴിലാളി, പുറകെ വന്നൊരു തൊഴിലാളിയാണ് ഈ പന്നിപ്പടക്കം ഇങ്ങനെ കിടക്കുന്നതായി കണ്ടത്. എന്തായാലും അവർ പിന്നെ അബദ്ധത്തിൽ കയറി ചവിട്ടാഞ്ഞതൊക്കെ നന്നായി, കാരണം തൊഴിലാളികൾ രക്ഷപ്പെട്ടു. ഈ ആറളം കാർഷിക ഫാമിനകത്ത് നിരവധിയായ തവണ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം പിന്നെ ഇവിടെ നിന്ന് അക്കരെ കടന്ന ഒരു കുട്ടിയാന പിന്നെ കരിക്കോട്ടക്കരിയിലെത്തി ചരിയുകയുണ്ടായി. അങ്ങനെ ചരിഞ്ഞ കുട്ടിയാന ഈ പന്നിപ്പടക്കം കടിച്ച് വലിയ പിന്നെ മുറിവുണ്ടായി. അതിനെ തുടർന്നാണ് അത് ചരിഞ്ഞത് പിന്നെ എന്നാണ് പറയപ്പെടുന്നത്. അത് ഈ ആറളം ഫാമിൽ അതിനെ തുടർന്നാണ് ഈ പോലീസിൻ്റെ ബോംബ് സ്ക്വാഡൊക്കെ ഈ മേഖലയിൽ ഒന്നാം ബ്ലോക്കിലും രണ്ടാം ബ്ലോക്കിലും നാലാം ബ്ലോക്കിലുമെല്ലാം പരിശോധന നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ നിരവധി പന്നിപ്പടക്കങ്ങൾ പല തെങ്ങിൻ തോട്ടങ്ങളിൽ നിന്നും അതോടൊപ്പം തന്നെ ഫാമിൻ്റെ പല ഭാഗത്തു നിന്നും കണ്ടെത്താൻ കഴിഞ്ഞു. ഇതിപ്പോൾ ഏറ്റവും ഒടുവിലായി ഇപ്പോൾ ഒന്നാം ബ്ലോക്കിലെ ഗോഡൗണിന് മുൻവശത്ത് ഒരു 500 മീറ്റർ അകലെ ഈ ഇതിനോട് ചേർന്ന് തെങ്ങിൻ തോട്ടത്തിലാണ് ഇപ്പോൾ ഈ പന്നിപ്പടക്കം വീണ്ടും കണ്ടെത്തിയിരിക്കുന്നത്. കാട് വയക്കുന്ന മിഷൻ തട്ടിയിട്ട് ഈ പന്നിപ്പടക്കം പൊട്ടുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അത്ഭുതകരമായാണ് ഞങ്ങളൊക്കെ രക്ഷപ്പെടുന്നത് എന്നാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം, ഇതിങ്ങനെ ആരാണോ ഇത് ചെയ്യുന്നത് അതിന് പരിഹാരം കാണാൻ ആവശ്യമായ, അത് ഒഴിവാക്കാൻ ആവശ്യമായ നടപടികൾ അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാവണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്. ആറളം ഫാം ഒന്നാം ബ്ലോക്കിൽ നിന്നും KB Uthaman, AJ NET News.
ശിവരേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാല് മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്. ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.